പണ്ടൊക്കെയാണെങ്കിൽ അത് ഈ പെട്ടെന്ന് കാണാൻ കഴിയില്ല ഇന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ കണ്ടുകൊണ്ടിരിക്കുക അടുത്ത സമയത്തല്ലേ എത്രയോ എത്രയോ മുമ്പൊക്കെയാണ് ഒരു കേസ് ഉണ്ടായി പോയാൽ എത്ര നാള് കഴിഞ്ഞിട്ടാ പിടിക്കപ്പെടുക റസിയാഗ് എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയായ പാവപ്പെട്ട പെണ്ണിനെ നൂറുദ്ദീൻ എന്ന് പറയുന്ന രണ്ടു ഭാര്യമാരുണ്ടാകുന്ന ഒരു സഹോദരൻ എന്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യൻ എന്ന് പറയാൻ പോലും കൊള്ളാത്ത രീതിയില് പാവപ്പെട്ട റസിയാ ഇരുപത്തിയേഴു വയസ്സുകാരിയെ മാനഭംഗം ചെയ്തുകൊണ്ട് ഒരു പച്ചയായ മനുഷ്യനെ കഴിയില്ല െ ഇന്ന് ആ പ്രതിയെ പിടിച്ചിരിക്കാൻ അതുപോലെ എന്തെല്ലാ സംഭവങ്ങള് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂല് പറയാണ് ഒരു മനുഷ്യൻ നമസ്കാരത്തിന് സാരവത്കരിച്ച ആ നമസ്കാരത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം ഒരാളെ കൊടുത്തില്ലെങ്കിൽ സോല് പറയുകയാണ് അവന് പന്ത്രണ്ട് ശിക്ഷകളല്ലാഹു കൊടുക്കുന്നതാണ് എവിടെയാണെന്നറിയോ സലാസുന്യാ

മൂന്ന് ശിക്ഷയോ ഈ ലോകത്തോട് വിട പറയുന്ന പിന്നീടുള്ള കവറിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോ ആ ഭീകരമായ കവറിന്റെ ഉള്ളിൽ വരിക പരലോകത്ത് അള്ളാഹു അള്ളാഹു ഇങ്ങനെ നിസ്കാരത്തെ കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ കാര്യം നമ്മൾ മനസ്സിലാക്കും ഈ പന്ത്രണ്ട് ശിക്ഷകള് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കാരം ഇല്ലാത്തവരുടെ കാര്യം ഈ സർസിൽ ഞാൻ പറയൂ നമസ്കാരം കാര്യം അല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത് നിസ്കാരം ഇല്ലാത്തവരെ പറ്റിയിട്ട് ഈ സദസ്സിൽ ചർച്ച ചെയ്യാനേ പാടില്ല എന്റെ പ്രിയപ്പെട്ടവരെ കാരണം ഈ സദസ് മലീമസമാക്കാൻ പറ്റൂല അതുകൊണ്ടാണ് അതുകൊണ്ട് നിസ്സാരമായിട്ട് നിസ്കാരത്തെ കാണുന്നവർ അവരുടെ കാര്യം പറഞ്ഞിട്ട് അവർ ചിലപ്പം നേരെ ആകാൻ സാധ്യതയുണ്ട് നിസ്കാരം ഇല്ലാത്തവർ പള്ളി കയറുന്നുള്ള യാതൊരു പ്രതീക്ഷയും പണ്ട് ഒരു ചുമില്ല എങ്കിൽ ഇരുപത്തിയഞ്ച് പൈസ കൊടുക്കണം ഒരു ജമാഅത്ത് കമ്മിറ്റി നിയമം വെച്ചു ഇരുപത്തഞ്ചു പൈസ പള്ളിക്ക് കൊടുക്കും അയാളുടെ ജീവിതത്തിൽ അയാൾ ഒരു ജുമേക്കും വന്നില്ല അവസാനം പള്ളിയിൽ നിന്ന് വന്നു നോക്കിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ അയാൾ കൊടുക്കണം ഇരുന്നൂറ്റി മുപ്പത് രൂപ പള്ളിക്ക് കൊടുക്കണം അപ്പൊ എത്ര ചുമ അയാൾ ഒഴിവാക്കിയിട്ടുണ്ട് നിസ്കാരമല്ല എന്റെ പ്രിയപ്പെട്ടവരെ ഇരുന്നൂറ്റമ്പത് രൂപയും കൊണ്ട് പള്ളിയിൽ പോയി ഇരുന്നൂറ്റി മുപ്പത് രൂപ പ്രസിഡന്റ് കൈ കൊടുത്തപ്പോഴാ പ്രസിഡന്റ് ബാക്കി ഇരുപത് രൂപ എടുത്തോ പറഞ്ഞു അതവിടെ കിടക്കട്ടെ ബാക്കി ഇവിടെ വരാതിരുന്നാ പോലെ

സഹോദരങ്ങളെ സഹോദരങ്ങളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്ത് പണിയെടുക്കുന്ന പാപപ്പെട്ട ജനത പള്ളിയിൽ പോലും കുടുംബശ്രീയുടെ കുടുംബശ്രീയുടെറപ്പിന്റെ പദ്ധതിക്ക് വേണ്ടിയിട്ട് വീടുകളിൽ നിസ്കരിക്കാറ് പുറത്തിറങ്ങിയിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് പണിയെടുക്കാൻ തുടങ്ങിയപ്പോ എന്റെ സഹോദരിമാരെ ഇന്ന് ജീവിതത്തിൽ യാതൊരു വറക്കറ്റുമില്ല സന്തോഷമില്ല കിട്ടുന്ന കൊടുക്കുന്നില്ല എപ്പറ കിട്ടിയാലും അവനെ ടെകയുന്നില്ല അല്ലാതെ പറഞ്ഞു മൂന്ന് ശിക്ഷകളിൽ ഒന്നാമറ്റര് അവന്റെ അധ്വാനത്തിൽ നിന്ന് പറക്കത്തല്ലാതെ എടുത്തു കളയുന്ന ടുത്ത് കളയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ നമസ്കാരം നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവൂല സമ്പാദ്യത്തിന് യാതൊരു പറക്കത്തുള്ള കൊടുക്കൂല നിങ്ങൾ നോക്ക് ഇന്ന് അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ടെടുത്ത് പോക്കറ്റ് വെച്ചുകൊണ്ട് പുറത്തിറങ്ങിയാൽ പുറത്തിറങ്ങിയാൽ പണ്ട് അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് ഒരു വർഷം കഴിയാം ഇന്നതിന് കഴിയില്ല നമ്മൾ പറയും പല ന്യായങ്ങളും പറയും ഇന്ന് സാധനങ്ങൾക്കൊക്കെ വില കൂടിയല്ലോ ഇന്ന് വസ്തുക്കൾക്കൊക്കെ വില കൂടിയല്ലോ നമ്മൾ പറയും എന്റെ പ്രിയപ്പെട്ടവരെ അത് മാത്രമാണ് നമ്മൾ ധരിച്ചു പോകാൻ പാടില്ല രണ്ട് വർഷം കഴിഞ്ഞാൽ രണ്ടു വർഷം കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ കേരളത്തിലെന്നല്ല ഇന്ത്യ രാജ്യത്തിലെന്ന് മാത്രമല്ല ഈ ആകാശത്തിനൊരാഴ്ഭ ഭൂമിക്ക് മുകളിൽ താമസിക്കുന്ന ഓരോ മനുഷ്യരും കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് യാചിക്കേണ്ട സാഹചര്യം വരും രണ്ട് വർഷം കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടും ഇന്നും എത്രയോ നാടുകളിലാണ് എന്റെ പ്രിയപ്പെട്ടവര് മുനിസിപ്പാലിറ്റിയുടെയും നഗരസഭയുടെയും പഞ്ചായത്തിന്റെയും വണ്ടി വരുമ്പോൾ അതിന്റെ കലങ്ങിയ വെള്ളം അതായത് കുടിക്കാൻ പോലും കൊള്ളാൻ കഴിയാത്ത വെള്ളം അത് വാങ്ങാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോളം ആ മണിക്കൂറുകളോളം ചൂനിക്കുന്ന സാഹചര്യമാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസം കഴിയും തോറും വരൾച്ച ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ഭീതി

പ്രയാസം വന്നിരുന്നാല് എന്ത് പ്രയാസം വന്നാല് എന്തെല്ലാ ദുഃഖങ്ങളും വന്നാല് ശാരീരികമാകട്ടെ മാനസികമാകട്ടെ സാമ്പത്തികമാകട്ടെ ഒരു പ്രയാസം വന്നാലോ അല്ലാതെ റസൂൽ നമ്മിൽല്ലാ ദുനിയാവിൻ്റെ പ്രയാസങ്ങളെ ഇങ്ങനെയുള്ള സാമ്പത്തികമായ പരാദീനതകൾ വന്നു കഴിഞ്ഞാ അല്ലാഹുവൻ്റെ റസൂൽ പെട്ടെന്ന് തന്നെ നിസ്കരിക്കുമായിരുന്നു അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇസ്തഈനു ബിസ്-സബ്രി വസ്സലാ ഇങ്ങനൊരു പ്രയാസം വന്നാലോ വിൻ്റെ പെങ്ങളെ നീ എന്താണ് ചെയ്യേണ്ടേ ക്ഷമയോടെ നിസ്കരിച്ചുകൊണ്ട് റബ്ബിനോട് സഹായം ചോദിച്ചോ അല്ലാഹുവിനോട് സഹായം ചോദിച്ചോ എന്ന് അല്ലാൻ്റെ പരിശുദ്ധ ഖുർആന നമസ്കാരത്തെ അല്ലാതെ പറയുന്ന പന്ത്രണ്ട് ശിക്ഷകളില് മൂന്നെണ്ണം ദുനിയാവിലോ അതിൽ ഒന്നാമരാകിട്ടല്ല നിനക്ക് തരുന്നത് ദുനിയാവിലെ നിന്റെ സമ്പാദ്യത്തിൽ നിന്നല്ലാതെ വറക്കത്തെടുത്ത് കളയുന്ന

എന്റെ പ്രകാശമാണെന്ന് പറയാൻ പറ്റൂല പ്രിയപ്പെട്ടവരെ ഒരാൾക്ക് ആ ഈമാനിന്റെ പ്രകാശമാണെന്ന് പറയണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ ഈമാനിന്റെ പ്രകാശം സ്ഫുരിച്ച് നിക്കുന്നത് ആരിലാണ് ചിലർക്ക് ദാടി ഉണ്ടെങ്കിൽ തലേക്കെട്ട് കാണൂല ചിലർക്ക് തലേക്കെട്ടുണ്ടെങ്കിൽ ദാടി കാണൂല എന്റെ പ്രിയപ്പെട്ടവരെ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഈ അത് കാണുമ്പോൾ ഈമാനാണ് എന്ന് പറഞ്ഞാൽ നല്ല ഗാംഭീര്യം കാണുമ്പോൾ ഈമാനാണെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മോമിന് മൻമോഹൻ സിംഗ് നാഗന്റെ എന്തൊരു ഗ്ലാമറാണ് തലയിൽ കിട്ടി ദാടിയം വെച്ച് നിന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ മോമിനാണ് മോമിനല്ലോ നമ്മൾ മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഫാറൻ ലൗലി ജയിച്ചാൽ ഒരിക്കലും നമുക്ക് ഈമാനിന്റെ പ്രകാശം കിട്ടൂല ഈമാനിന്റെ പ്രകാശം കിട്ടൂല അത് വേണമെങ്കിൽ നിസ്കരിച്ചേ മതി അത് വേണോ നിസ്കരിച്ചേ മതിയാവോ നിസ്കാരമില്ലാതെ ആ അല്ലാഭവന്റെ റസൂല് പറഞ്ഞ രണ്ടാമത്തേത് അവന്റെ മുഖരാവിൽ